ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? ഇപ്പോൾ സമയം 2 മണി കഴിഞ്ഞിരിക്കണ്. ഉച്ചക്കാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നത്. ഈ ടൈമിൽ സാധാരണ കിച്ചണിൽ വരാറ് ഫുഡ് കഴിക്കാനാണ്. എന്ന് വെച്ച് ഈ ടൈമിൽ തീരെ കുക്ക് ചെയ്യൂല എന്നല്ല കേട്ടോ പറഞ്ഞത്. ഓരോ സാഹചര്യം പോലെ ഇരിക്കൂട്ടാ. കുക്ക് ചെയ്യേണ്ട അവസ്ഥയാണെങ്കിൽ കുക്ക് ചെയ്യേണ്ടി തന്നെ വരും. പതിവില്ലാതെ ഇന്ന് ഈ ടൈമിൽ കുക്ക് ചെയ്യാൻ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മെഹ്റാജിൻ്റെ നോമ്പാണല്ലോ. അപ്പം ഞാനും മോളും നോമ്പെടുത്തിട്ടുണ്ട്. മറ്റവർ രണ്ടാളും നോമ്പില്ല. അവർ രണ്ടാളും ഫുഡൊക്കെ കഴിച്ച് ചെറിയ ആൾ ഉറങ്ങിയതിൻ്റെ ശേഷം ഞാൻ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ കിച്ചണിക്ക് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ആദ്യം തന്നെ ഒരു ഇറച്ചിപ്പോള ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. ഇന്നലെ വേവിച്ച ചിക്കൻ്റെ ബാലൻസ് കുറച്ച് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്തുക്കാണ്ട് മിക്സിയിലിട്ട് കറക്കിയെടുത്തുക്കാണ്ട് ചിക്കൻ ബോളാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ 2 കോഴിമുട്ട മിക്സീൻ്റെ ജാർക്ക് പൊട്ടിച്ച് ഒഴിച്ചിക്കാണ്ട് ഒരു കപ്പ് മൈദപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടിക്കാണ്ട് അതൊന്ന് അടിച്ചെടുത്ത്. ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഇവളെന്താ ഇപ്പം ഇന്ന് വീഡിയോക്ക് വോയിസ് ആയിട്ടൊക്കെ വന്നിക്കണേന്ന്. വോയിസ് കൊടുക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല കേട്ടാ. ഞാൻ തീരെ വോയിസ് കൊടുക്കാത്ത ആളൊന്നുമല്ല. ഇതിന് മുന്നേ ചില വീഡിയോക്കൊക്കെ വോയിസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തോന്നി വോയിസ് കൊടുക്കാൻ, അതുകൊണ്ട് വോയിസ് കൊടുത്ത്. വീഡിയോ എടുക്കുന്ന കാര്യം പറയുകയാണെങ്കിലും അതേപോലെ തന്നെയാണ്. ചില ദിവസങ്ങളിൽ വീഡിയോ എടുക്കാൻ തീരെ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഇന്ന് വലിയ ഇൻട്രസ്റ്റിൽ നേരത്തെ കാലത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ എന്താ സംഭവിച്ചതെന്നുള്ളത് ലാസ്റ്റ് നിങ്ങൾക്ക് കാണാം. വർത്താനം പറയുന്ന ഇടയിൽ കൂടെ ഞാൻ ചിക്കൻ ബോളൻ്റെ കൂട്ട് അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നേരത്തെ മിക്സിയിലിട്ട് അടിച്ചെടുത്തില്ലേ, അതിലേക്ക് ഞാൻ ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിരിക്കണം കേട്ടോ. ഈ ചിക്കനും ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ട് തന്നെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അങ്ങനെ ചൂടായ പാനിൽ കുറച്ച് ഓയിലും കൂടെ ആക്കിയിട്ടാണ് ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. തീ പറ്റ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാൻ. ഇതിൻ്റെ മുകളിൽ ഇത് ഞാൻ വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്നും ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് കണ്ടത് അവിടെ അടച്ച് വെച്ചിട്ടാ. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി ഞാൻ നെയ്പ്പത്തിലും കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അടുത്തത് ആ പണിക്കൊരുങ്ങി. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഈ കംപ്ലീറ്റ് ആക്കാത്ത വീഡിയോ ഡിലീറ്റ് ചെയ്യാനും തോന്നണില്ല. ഇത്രയും എടുത്തില്ലേ, അപ്പോൾ എന്താ ചെയ്യുക, ആ വിഷമം മാറ്റാനും വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്ട് പോസ്റ്റ് ചെയ്ത് അതേപ്പം ഉണ്ടായത്. എന്നാൽ ശരി കേട്ടാ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.